2 ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വാഷിംഗ്ടണിലെത്തി. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5-നാകും പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഉമായി MODI കൂടിക്കാഴ്ച നടത്തുക. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. വാഷിംഗ്ടണിന് അടുത്തുള്ള ആൻഡ്രൂസ് എയർഫോഴ്സ് വിമാനത്താവളത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമാനമിറങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ ബ്ലെയർ ഹൌസിലേക്ക് താമസിക്കുവാനായി എത്തിയ MODI ക്ക് ഊഷ്മള വരവേൽപ്പാണ് ഇവിടെ ഒരുക്കിയത്. ബ്ലെയർ ഹൌസിന് മുന്നിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ നിരവധി ഇന്ത്യക്കാരും എത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൌസിന് നേരെ എതിർവശത്താണ് ബ്ലെയർ ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. TRUMP രണ്ടാമത് പ്രസിഡന്റായ ശേഷം MODI നടത്തുന്ന ആദ്യ അമേരിക്കൻ സന്ദർശനത്തെയും കൂടിക്കാഴ്ചയും വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യക്കാരായ അമേരിക്കൻ വംശജരടക്കം നോക്കിക്കാണുന്നത്. കാരണം MODI യുടെ കുടിയേറ്റ നയമടക്കം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സമയത്താണ് സന്ദർശനം. പ്രധാനമായും ഇക്കാര്യമെല്ലാം ചർച്ചയിൽ വരുമെന്നാണ് കരുതപ്പെടുന്നത്. നാടുകടത്തപ്പെടുന്ന അമേരിക്കൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് കയറ്റിവിടുന്നതടക്കം വലിയ വിമർശനത്തിന് വിധേയമായിരുന്നു. ഇതിനു പുറമെ വ്യാപാരം, ഇറക്കുമതി തീരുവ, പ്രതിരോധ രംഗത്തെ സഹകരണം എന്നിവയും പ്രധാന ചർച്ചാ വിഷയമാകും. ചർച്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും നാളെ സംയുക്തമായി മാധ്യമങ്ങളെ കാണുമെന്നാണ് കരുതുന്നത്. അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ച് MODI എക്സിൽ കുറിച്ചിട്ടുണ്ട്. തണുത്തുറഞ്ഞ കാലാവസ്ഥ പോലും അവഗണിച്ച് തന്നെ സ്വീകരിക്കുവാനെത്തിയ ഇന്ത്യൻ വംശജരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായി MODI കുറിച്ചു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും MODI കൂട്ടിച്ചേർത്തു. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ എയർപോർട്ടിലെത്തി MODI ക്ക് ഔദ്യോഗിക സ്വീകരണം നൽകി. 2 ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി താമസിക്കുന്ന ബ്ലെയർ ഹൌസും വളരെ ചരിത്രപ്രസിദ്ധമാണ്. അമേരിക്കയുടെ പ്രത്യേക അതിഥികളായെത്തുന്നവർ താമസിക്കുന്ന ബ്ലെയർ ഹൌസ് രാജ്യത്തിന്റെ അതിഥി സൽക്കാരത്തിന്റെ പ്രതീകം കൂടിയാണ്. വൈറ്റ് ഹൌസിന് തൊട്ടെതിർവശത്ത് 1651 പെൻസിൽവാനിയ അവന്യൂവിലാണ് ബ്ലെയർ ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. വെറും ഗസ്റ്റ് ഹൌസ് എന്നതിനപ്പുറം അമേരിക്കയുടെ അതിഥികളായെത്തുന്ന രാജാക്കന്മാർ, രാഷ്ട്രത്തലവന്മാർ, മറ്റ് ലോക നേതാക്കൾ എന്നിവരെല്ലാമാണ് അതീവ സുരക്ഷാ മേഖലയായ ബ്ലെയർ ഹൌസിൽ താമസിക്കുവാറുള്ളത്.